ऐ जगदम्ब मदम्ब कदम्ब हवन प्रिय वासिनी हासरते शिखरि शिरोमणि तुंग हिमालय शृंग निजालय मध्यगते मधु मधुरे मधु कैटभ गंजिनी कैटभ भंजिनी रासरते जय जय हे महिषासुर मर्दिनी रम्य कपर्दिनी शैलसुते रम्य कपर्दिनी शैलसुते।
നമസ്കാരം. സംബിത് പാത്ര എന്ന BJP നേതാവിനെ എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം അതിശക്തനായ ഒരു BJPയുടെ വക്താവാണ്, സ്വയംസേവകനാണ്, ഒഡീഷയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഒരു രൂപം കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. ഏതാനും ദിവസം മുൻപ് നടത്തിയതാണ്. അതായത് രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു അവരെ വളരെ മോശമായ രീതിയിൽ സോണിയാഗാന്ധി അടക്കം ചിത്രീകരിച്ചപ്പോൾ അതോട് അനുബന്ധിച്ച് നടന്ന പാർലമെന്റിലെ ഒരു ചർച്ചയിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി മഹിഷാസുര മർദ്ദിനി സ്തോത്രം ഉറക്കെ ജപിക്കുകയുണ്ടായി സംബിത് പാത്ര. മഹിഷാസുര മർദ്ദിനി, അതായത് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം ശക്തിയാണ്. ശക്തി എന്ന് പറയുന്ന ശിവശക്തി സമന്വയമാണ്. നമ്മുടെ ചാന്ദ്രയാന്റെ പോയിന്റ് തന്നെ ശിവശക്തി പോയിന്റ് എന്നാണ്. ശിവനും ശക്തിയും ചേരുമ്പോഴാണ് യഥാർത്ഥ ഭാരതീയ ശക്തി രൂപപ്പെടുന്നത്, ഭാരതീയ സംസ്കൃതി രൂപപ്പെടുന്നത്, ഭാരതീയ ആശയങ്ങൾ രൂപപ്പെടുന്നത്. മഹിഷാസുര മർദ്ദിനി സ്തോത്രം നമ്മുടെ കേരളത്തിലെ പ്രേക്ഷകർക്ക് നമുക്കറിയാമായിരിക്കും. എത്രയോ നമ്മൾ കേട്ടിരിക്കുന്നു. വളരെ ചടുലമായ താളത്തിൽ ദേവിയെ പ്രകീർത്തിക്കുന്ന, ദേവിയുടെ രൂപത്തെ വർണ്ണിക്കുന്ന, ദേവിയുടെ പ്രവർത്തികളെ വർണ്ണിക്കുന്ന ആ സ്തോത്രം സംബിത് പാത്ര എന്ന പാർലമെന്റ് അംഗം ഉറക്കെ ജപിച്ചുകൊണ്ട്, ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപതി ദേവിക്ക് തുല്യമാണ്, ദുർഗാദേവിക്ക് തുല്യമാണ് എന്ന ആശയം ഏറ്റവും ശക്തമായി പാർലമെന്റിൽ നേരിട്ട് അവതരിപ്പിച്ചു അദ്ദേഹം.
ऐ जगदम्ब मदम्ब कदम्ब हवन प्रिय वासिनी हासरते शिखरि शिरोमणि तुंग हिमालय शृंग निजालय मध्यगते मधु मधुरे मधु कैटभ गंजिनी कैटभ भंजिनी रासरते जय जय हे महिषासुर मर्दिनी रम्य कपर्दिनी शैलसुते रम्य कपर्दिनी शैलसुते।
മഹിഷാസുര മർദ്ദിനി സ്തോത്രം കാണാതെ പറയാൻ അല്ലെങ്കിൽ അതിന്റെ പൂർണ്ണരൂപം എനിക്കറിയില്ല. എന്നാൽ പോലും നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് മഹിഷാസുര മർദ്ദിനി സ്തോത്രം, ആ ചടുലമായ താളത്തിലുള്ള ആ ദേവി സ്തുതി. ഒരു രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരയെ, അവരൊരു ആദിവാസി സ്ത്രീ കൂടിയാണ്, പ്രഥമ പൗരയെ ദേവിയായി ദുർഗയായി കണ്ടു, ദുർഗയായി കാണുന്നു. അത്തരത്തിൽ ശക്തിമത്തായ ഒരാശയം ഭാരതമെന്നും പേറുന്നു. അതാണ് സംബിത് പാത്ര ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട് പപ്പുമോനും കുടുംബവും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും കുടുംബവും ഒക്കെ ഇളിഭ്യരായി നോക്കി നിന്ന് പോയിട്ടുണ്ടാകും. മഹിഷാസുര മർദ്ദിനി സ്തോത്രം എന്താണെന്നോ അതിന്റെ അർത്ഥം എന്താണെന്നോ അതിലെ ഒരു വരി എന്താണെന്നോ ഒന്നും ഇറ്റലിക്കാർക്ക് അറിയില്ലല്ലോ, മദാമ്മയ്ക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല, അതൊന്നും പറയാനും അറിയില്ല. ഇതുപോലെ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ സ്തോത്രം പപ്പുമോൻ ഏതെങ്കിലും അങ്ങേക്ക് തോന്നുന്ന ഏതെങ്കിലും സ്തോത്രം പാർലമെന്റിൽ ഒന്ന് അവതരിപ്പിച്ചാൽ, അത് ഇത് ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ടാവണം എന്നൊന്നുമില്ല, ഏതെങ്കിലും വേദങ്ങളിലെയോ ഏതെങ്കിലും രീതിയിലൊന്ന് അവതരിപ്പിച്ചാൽ അത് കേൾക്കാനുള്ള കൊതിയുണ്ട്. ഇത് കേട്ട് പപ്പുമോൻ ചൂളി മിണ്ടാതെ ഇരുന്നു പോയി എന്നാണ് കേട്ടത്. ഏതാനും ദിവസം മുൻപ് വന്ന ഒരു വീഡിയോയാണ് അത്.
ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വീഡിയോയും അതിന്റെ വിശദാംശങ്ങളും ഈ മഹിഷാസുര മർദ്ദിനി സ്തോത്രം സംബിത് പാത്ര പാടുന്നതും പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്ന് അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചത്. അമ്മയാണ്, ദുർഗയാണ്, ദേവിയാണ് സ്ത്രീ എന്ന് പറയുന്നത്. നമ്മുടെ നാരീശക്തിയെക്കുറിച്ചും മനുസ്മൃതിയിൽ നാരികൾ എത്രമാത്രം ശക്തി പ്രാപിക്കേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രഥമ പൗര ഒരു വനിതയാണ്, ഒരു സ്ത്രീയാണ് എന്നതിൽ ഹൃദയം നിറഞ്ഞ് നമ്മൾ അഭിമാനിക്കണം. അത് തന്നെയാണ് സംബിത് പാത്രയും പറഞ്ഞത്.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.